ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പാതയോരങ്ങളിലെ പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിലും നടപടി ആരംഭിച്ചു.
പാതയോരങ്ങളിലെ പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിലും നടപടി തുടങ്ങി. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ ഓട്ടുപാറ മുതൽ അകമല വരെയുള്ള ഭാഗങ്ങളിലെ പാതയോരങ്ങളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങളും വിവിധ സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകളും ഉൾപ്പെടെ നീക്കി തുടങ്ങി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നഗരസഭയിൽ സർവകക്ഷി യോഗം ചേർന്ന് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന് തീരുമാനമെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ചൊവ്വാഴ്ച ആദ്യഘട്ടമെന്ന നിലയിൽ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്തു തുടങ്ങിയത്. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും കോൺക്രീറ്റ് ചെയ്ത് സ്ഥാപിച്ച കൊടിമരങ്ങൾ അതാത് പാർട്ടികളോട് തന്നെ എടുത്തുമാറ്റുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഇവയെല്ലാം മുറിച്ചു മാറ്റുമെന്നും ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും പിഴ ഈടാക്കുമെന്നും നഗരസഭാ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. wadakkanchery നഗരസഭാ സെക്രട്ടറി KK മനോജിന്റെ നിർദ്ദേശപ്രകാരം wadakkanchery നഗരസഭാ പരിധിയിൽ നടത്തിയ അനധികൃത ബോർഡ് നീക്കൽ നടപടിയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൽ അക്ബർ, JHI VBT ബാലൻ, ആരോഗ്യ വിഭാഗം ജീവനക്കാരായ സുഭാഷ്, വിനോദ്, രാഹുൽ, ഡ്രൈവർ ബിനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. അത്താണി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ JHI Kishore, health വിഭാഗം ജീവനക്കാരായ അഭിജിത്ത്, ജയകുമാർ, രവീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. വരും ദിനങ്ങളിലും ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. VCV news, Vadakkanchery.